നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് ഗ്യാസ് അല്ലെങ്കിൽ വായു കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഡ്രിങ്ക്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആദ്യമേ തന്നെ പെരുംജീരകം ഒരു 1/4 ടീസ്പൂൺ എടുക്കുക. രണ്ടാമത് സാദാ ജീരകം ഒരു 1/4 ടീസ്പൂൺ എടുക്കുക. ഇത് നന്നായിട്ട് വറക്കുക. വറുത്തിട്ട് ഇത് പൊടിക്കുക. പൊടിച്ചിട്ട് ഒരു അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം കുടിക്കുന്നത് ഗ്യാസ് കുറയ്ക്കാൻ നല്ലതാണ്. ധന്വന്തരം ഗുളിക വീട്ടിലുണ്ടെങ്കിൽ 2 ധന്വന്തരം ഗുളിക ജീരക വെള്ളത്തിൽ, ചെറു ചൂടുള്ള ജീരക വെള്ളത്തിൽ പൊടിച്ചിട്ട് അലിയിച്ച് കഴിക്കുന്നതും ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്യാസ് കുറയ്ക്കുകയും കുറേ നാളത്തേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഇഞ്ചി നീരാണ് വേണ്ടത്. അര ടീസ്പൂൺ ഇഞ്ചി നീര്, അര ടീസ്പൂൺ ചെറു ചൂടുവെള്ളത്തിൽ വെള്ളം, 3 ഡ്രോപ്പ് ആവണക്കെണ്ണ, 3 തുള്ളി ആവണക്കെണ്ണ. ഈ പറഞ്ഞ ഇഞ്ചി നീരും വെള്ളത്തിലെ മിശ്രിതത്തിലോട്ട് ഈ 3 ഡ്രോപ്പ് ആവണക്കെണ്ണ ഒഴിച്ചിട്ട് അത് ഉള്ളിലേക്ക് കഴിക്കുന്നതും ഗ്യാസ് കുറയ്ക്കാൻ വളരെ ഗുണപ്രദമായ ഒരു മാർഗം തന്നെയാണ്. ആപ്പിൾ വിനഗറി അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ ACV നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അര ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒരു 4-5 ടീസ്പൂൺ വെള്ളം, ചെറു ചൂടുവെള്ളം മിക്സ് ചെയ്ത് കഴിക്കുന്നതും ഗ്യാസ് കുറയ്ക്കാൻ, അത് ഇൻസ്റ്റന്റ് ആക്ഷൻ ആണ് കേട്ടോ. അസിഡിറ്റിക്കും വളരെ ഗുണപ്രദമാണത്. ആപ്പിൾ സിഡർ വിനെഗർ കൂടിപ്പോകാൻ പാടില്ല, കൂടിപ്പോയാൽ ഹൈപ്പർ അസിഡിറ്റി വരും. അതുപോലെ തന്നെ ഇന്ദുപ്പ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ 2 നുള്ളു ഇന്ദുപ്പും 2 നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു 4-5 ടീസ്പൂൺ വെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് കഴിക്കുന്നതും ഗുണപ്രദമാണ്. അതുപോലെ തന്നെ മിൻറ്റ് ടീ അല്ലെങ്കിൽ പുതിന ഇലയുടെ ചായ കുടിക്കുന്നതും ഗ്യാസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗുണപ്രദമാണ്. അപ്പം ഈ പറഞ്ഞ ഡ്രിങ്ക്സ് ഒക്കെ ഗ്യാസ് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ദിവസത്തിൽ ഒരു നേരം മാത്രം കഴിക്കുക, അതിൽ കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ ഒരാഴ്ച വരെ തുടർച്ചയായിട്ട് ഈ ഡ്രിങ്ക് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.